ഞാൻ ഇന്ന് പറയാൻ വേണ്ടി വന്നത് ഫുട്ബോൾ കൊണ്ട് നമ്മൾ ഒരുപാട് ആളുകൾ ഫുട്ബോൾ കൊണ്ട് ജീവിക്കുന്നുണ്ട്. കാരണം കളിച്ചിട്ടും കോച്ചിങ്ങായിട്ടും ക്യാമ്പായിട്ടും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഫുട്ബോളിനെ വിറ്റ് ഫുട്ബോൾ പറഞ്ഞ് പറ്റിച്ച് ജീവിക്കുന്ന ഒരു വിദ്വാനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. ഫായിസ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. അവൻ ഈ ചെറിയെന്ന് എനിക്ക് കൊടകുന്ന് നാല് കുട്ടികൾ മെസ്സേജ് അയച്ചിരുന്നു. ആ കുട്ടികളെ പേര് അനസ്, യാസിർ, തൗസീഫ്, റയ്യാൻ. ഈ കുട്ടികളിൽ നിന്ന് അവൻ അക്കാദമിയിൽ അവിടെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്, അക്കാദമിയിൽ ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ നോമ്പിന് ഇരുപത്തിയേഴായിരം രൂപയാണ് വാങ്ങിയത്. ഇരുപത്തിയേഴായിരം രൂപ വാങ്ങിയിട്ട് അവർക്ക് അതിനെ റീഫണ്ട് അവൻ കൊടുത്ത്. ഞാനപ്പോൾ ഇരുപത്തിയേഴായിരം രൂപ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും കുട്ടികളും എനിക്ക് അയച്ചിരുന്നു. അപ്പം ഞാൻ അവനുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് നിങ്ങൾ ഒന്നും അറിയാതെ സംസാരിക്കാൻ നിൽക്കരുത്, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ മുന്നേ എനിക്ക് അവൻ അവനുമായി മെസ്സേജ് അയച്ചിട്ടുണ്ട് അവൻ എനിക്ക്. അപ്പോൾ അവനോട് പറഞ്ഞു, ഇക്കാ നിങ്ങളെൻ്റെ മറ്റേ ഒരു വഴികാട്ടിയാണ്, നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്, അങ്ങനെയൊക്കെയാണ് അവൻ എന്നോട് പറഞ്ഞത്. അവൻ ഇന്ന് ഞാനപ്പോൾ അവനോട് സംസാരിച്ച് കുട്ടികൾ എന്നോട് പറഞ്ഞതനുസരിച്ച് അവനോട് സംസാരിച്ചപ്പോൾ അവനോട് പറഞ്ഞു, നിങ്ങൾ തെളിവ് അനുസരിച്ച് സംസാരിക്കണം, ഞാൻ റീഫണ്ട് കൊടുത്താണ്, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഞാൻ ആ കുട്ടികളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ കുട്ടികൾ എന്നോട് പറഞ്ഞത് അവർക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവൻ കൊടുത്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ നോമ്പിന് ഇരുപത്തിയേഴ്, ഇപ്പോൾ പത്ത് മാസം ആവാനായി, കഴിഞ്ഞ നോമ്പിന് ഇരുപത്തിയേഴായിരം രൂപ വാങ്ങിയിട്ട് ഇവ ആറായിരത്തി അഞ്ഞൂറ് റുപ്യ റീഫണ്ട്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഡാ ഇരുപത്തിയേഴായിരം രൂപ വാങ്ങിയിട്ട് ആറായിരത്തി അഞ്ഞൂറാണ് റീഫണ്ട് കൊടുക്കേണ്ടത്, ഫുൾ എമൗണ്ട് കൊടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അവൻ റീപ്ലൈ തന്നില്ല. അവൻ എനിക്ക് എല്ലാം അയക്കണ മെസ്സേജ് വൺ ടൈം. അപ്പോൾ ഞാൻ ഈ കുട്ടികളെ മെസ്സേജ് നോക്കിയപ്പോൾ അതും ഈ വൺ ടൈം അയച്ചിരിക്കണേ. ഇവൻ എന്തിനാ ഈ കള്ളത്തരം കാട്ടിയിട്ട് കുട്ടികളെ പറഞ്ഞ് പറ്റിക്കുന്നത്? കാരണം ചെറിയ പതിനഞ്ചും പതിനാറും വയസ്സായ കുട്ടികൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. എനിക്കും എൻ്റെ അക്കൗണ്ടിൽ ഇതേപോലെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, കുട്ടികൾക്ക് കളിക്കണം, ക്യാമ്പിന് വരണമെന്നുണ്ട്. ഈ കുട്ടികളെ നിന്ന് ഞാൻ കാശ് വാങ്ങി എന്താ ഉണ്ടാവുക? ഈ കാശ് വാങ്ങിയിട്ട് ഞാൻ എത്ര കാലം എനിക്ക് ജീവിക്കാൻ പറ്റും? ഈ കാശ് കൊണ്ട് ഞാൻ കഴിച്ചാൽ എങ്ങനെ ദഹിച്ചു പോകും? അതുകൂടി നമ്മൾ ആലോചിക്കണം. അത് ഈ ആസ്പത്രിയിലോ ഹോസ്പിറ്റലിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കാന്നല്ലാതെ ഈ കുട്ടികളെ പറ്റിച്ചിട്ട് എന്താ കാര്യം? ഞാനിവനോട് നല്ലപോലെ സംസാരിച്ചു. കാരണം ഇതിൻ്റെ മുന്നൊരു വിഷയം ഉണ്ടായി. ഇതിന് മുന്നേ നമ്മൾ ശിഷ്യനെ ഒരു മൂവായിരം രൂപ വാങ്ങിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് അവനോട് ചോദിച്ചു. അപ്പോൾ അവ അത് അറിഞ്ഞില്ല, അങ്ങനെ ഇങ്ങനെ. അപ്പം എൻ്റെ ശിഷ്യനുമായി ഞാൻ ബന്ധപ്പെട്ട് ഞാൻ രണ്ടാളെയും കൂട്ടി വെച്ച് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു മൂവായിരം രൂപ ഞാൻ തിങ്കളാഴ്ച കൊടുക്കും. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇത് തിങ്കളാഴ്ച കൊടുത്തില്ലെങ്കിൽ അനക്കെതിരെ ഞാൻ വീഡിയോ ഇടും, അതെനിക്ക് പ്രശ്നമാവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്ത് ചെയ്തു, ആ മൂവായിരം രൂപ പെട്ടെന്ന് രണ്ട് ദിവസം ഒരു പിറ്റേ ദിവസം കൊണ്ട് ആ മൂവായിരം കൊടുത്തു. അപ്പോൾ ഞാൻ ആ വിഷയം വിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ അവനെ കുറിച്ചിട്ട് ഒരു ലക്ഷം രൂപ പറ്റിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് കൊണ്ട് ഒരുപാട് ആളുകൾ എനിക്ക് വന്നു മെസ്സേജ്. അപ്പം ഞാനതിൽ ഇടപെട്ടിരുന്നില്ല. കാരണം അതിൽ ഇടപെടേണ്ട കാര്യമില്ല, അത് വലിയ ആളുകളും തമ്മിലുള്ള പ്രശ്നമല്ലേ എന്നിട്ടാണ് ഞാൻ വിട്ട് വിട്ടുകായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഈ കുട്ടികൾ എന്നെ ബന്ധപ്പെട്ടത്. അപ്പോൾ ഈ കുട്ടികൾ മാത്രമല്ല, ഒരുപാട് കുട്ടികളപ്പം പറ്റിച്ചിട്ടുണ്ടെന്നും ഈ പറ്റിച്ച കാശ് കൊണ്ടാണ് ഇവ ജീവിക്കണതെന്നും ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഇവനോടൊരു കാര്യം പറയാനുള്ളത്, ആ കാശ് എത്രയും പെട്ടെന്ന് കുട്ടികളെ, ഏതൊക്കെ കുട്ടികളെ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ടോ ആ കുട്ടികളൊക്കെ ഇതിൻ്റെ അടിയിലൊന്ന് മെസ്സേജ് അയക്കണം. അവൻ്റെ നിന്ന് ആ കാശ് റീഫണ്ട് ചോദിച്ചാൽ പറ്റില്ല, നിങ്ങൾ കേസുമായി മുന്നോട്ട് പോകണം. അവനൊരിക്കലും വെറുതെ വിടാൻ പാടില്ല. കാരണം ഈ ഫുട്ബോൾ വിറ്റ് ഫുട്ബോൾ പറഞ്ഞ് ആളുകളെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഞാനിതിൽ ഇടപെടാ ഇടപെടാതിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ അവനോട് അന്ന് പറഞ്ഞിരുന്നു, ഏതേലും കുട്ടികൾ എനിക്ക് എനിക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ ഞാൻ ഇടപെടും, അതെനിക്ക് വളരെ മോശമാവും. അപ്പോൾ ഇവർ ഈ കുട്ടികളോട് ഇപ്പം പറയണത്, ഇപ്പം നിങ്ങൾക്ക് പറ്റണത് ചെയ്യ്, സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കും. എനിക്ക് തന്ന വോയിസിൽ അതാണ് ഇവൻ പറയണത്.
ഇവൻ ആര് സോഷ്യൽ മീഡിയയിൽ ഭരിക്കാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ആരാണ്? ഈ എന്താണ് കളിച്ചിക്കണത്? ഈ എന്ത് കളിച്ചിട്ടാണ് ഈ കുട്ടികളെ പറഞ്ഞ് പറ്റിക്കണത്? ഈ ഫ്യൂച്ചർ അക്കാദമി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ കുട്ടികളെ കാശ് വെറുതെയാണ്, വെറുതെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അതിലൊന്നും ഫീസ് മേടിച്ചിട്ടാണ് പഠിപ്പിക്കണമെന്നുള്ള കാര്യം ഞാൻ അറിയുന്നുണ്ട്. നീ എങ്ങനെ എത്ര നന്നായി കളിക്കുന്നുള്ള കാര്യം എല്ലാവരും എന്നോട് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും ഞാൻ ഇടപെടാതിരുന്ന ഞാൻ ഇന്ന് ഞാൻ നിന്നോട് ഞാൻ താക്കീത് കൊടുത്തപ്പോൾ ഈ റോങ് ആയിട്ടാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ അതെനിക്ക് നന്നല്ല. അപ്പോൾ ഈ കുട്ടികളെ പൈസ എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഈ കുട്ടികളെ മാത്രമല്ല, ആയതൊക്കെ കുട്ടികളെ പറ്റിച്ചോ ആ കുട്ടികളെ പൈസ എത്രയും പെട്ടെന്ന് കൊടുക്കണം. അതില്ലെങ്കിൽ എനിക്ക് മോശമാവും, അത് എന്നെ ബാധിക്കും. ഞാൻ അവനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ എവിടെ എത്തിയോ അവിടേക്ക് തന്നെ എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ. അപ്പോൾ അവൻ അത് അവന് ആര് പറഞ്ഞാലും അവർ വിലയില്ലാതെ അവൻ ലോകം റോങ്ങായി സംസാരിക്കാൻ അതെനിക്ക് നന്നാവില്ല എന്ന് ഞാൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫുട്ബോളിന് വിറ്റ് ഫുട്ബോൾ നുണ പറഞ്ഞ് ജീവിക്കണ്ട, ഈ നല്ല പോലെ ജീവിച്ചോ, ക്യാമ്പ് നടത്തി ജീവിച്ചോ, അല്ല ഫുട്ബോൾ വിറ്റ് ജീവിക്കാൻ ഒരാൾ സമ്മതിക്കില്ല, അത് നടക്കില്ല. Thank you very much.